നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പുതുശ്ശേരി മിത്രാനന്തപുരം മഹാവിഷ്ണു ഭദ്രകാളി അയ്യപ്പക്ഷേത്രത്തിൽ മകരച്ചൊവ്വ താലപ്പൊലിയും ദീപാലങ്കാര യജ്ഞവും പൊങ്കാല സമർപ്പണവും ജനുവരി 16-ന് നടക്കും. ക്ഷേത്ര മേൽശാന്തി തോട്ടത്തിൽ ശിവകരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്നും മിഴാവിൽ മേളം, നൃത്തശോഭ തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Secretary Surendran, Suresh V Nair, joint treasurer KR Rahul, P Rajesh തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചെറുതുരുത്തി പുതുശ്ശേരി ദേശത്ത് ശ്രീ മിത്രാമൻ മഹാവിഷ്ണു ഭദ്രകാളി അയ്യപ്പ ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവം ഈ വരുന്ന ചൊവ്വാഴ്ച മകരം 2 ജനുവരി 16-ാം തീയതി ഭംഗി നടത്താൻ നിശ്ചയിച്ച വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു. ഈ മകരച്ചൊവ്വ താലപ്പൊലി അനുബന്ധിച്ച് ഭദ്രകാളി നടയിൽ പറവെപ്പും പൊങ്കാലയും നടത്തുന്നതാണ്. ഇതിനോടനുബന്ധിച്ചും കൊണ്ട് തന്നെ നാളെ ശനിയാഴ്ച സംസ്കാര ചടങ്ങും അതിനോടനുബന്ധിച്ച് കലാപരിപാടികളും 3 ദിവസം നടത്താൻ നിശ്ചയിച്ച വിവരം അറിയിച്ചു കൊള്ളുന്നു. നാളെ 13-ാം തീയതി സംസ്കാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് പാലക്കാട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ ഡോക്ടർ ശ്യാംപ്രസാദ് ചൈതന്യാണ് ഉദ്ഘാടനത്തിന് മുഖ്യ അതിഥിയായി വരുന്നത്. അത് കഴിഞ്ഞ് കാലങ്ങളായി ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിച്ചുള്ളതായ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ ഇപ്പോഴത്തെ മേശാന്തി ഉൾപ്പെടെ എല്ലാ ആളുകളെയും ആദരിക്കുന്ന ചടങ്ങാണ്. അത് കഴിഞ്ഞ ഒരു കരിമ്പേഴാവ് തായമ്പകയാണ് ഉള്ളത്. ഞായറാഴ്ച വരുന്നത് ഓട്ടംതുള്ളൽ കാർത്തിശങ്കറാണ്. അതിനോടനുബന്ധിച്ച് കലാപരിപാടികൾ, ഡാൻസ് ഉണ്ട്. തിങ്കളാഴ്ച ഗീതാനന്ദൻ സാറിൻ്റെ ഫീസ്, അതായത് ശോഭ ടീച്ചറുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഓട്ടം ഡാൻസ് പരിപാടികളാണ്. മകരച്ചൊവ്വ ദിവസം, അതായത് മകരം 2-ാം തീയതി ജനുവരി 16-ാം തീയതി തന്ത്രി മുഖ്യ കർമ്മത്വത്തിൽ ക്ഷേത്ര തന്ത്രി തീയന്നൂർ മനയ്ക്ക് ശ്രീരാംപുരിപ്പാടാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് കാലത്ത് 4:30 മുതൽ 3 ക്ഷേത്രത്തിലും നിർമ്മാലം, മഹാഗണപതി ഹോമം, നവം പഞ്ചമം ചടങ്ങ് തുടങ്ങുകയായി. അതിനുശേഷം ദേവിയുടെ നടയിൽ ശ്രീ ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചനയും പറവെപ്പും പൊങ്കാലയായി. അത് ഉച്ചയ്ക്ക് ശേഷം അവിടെ പതിനായിരക്കണക്കിന് ദീപങ്ങൾ കത്തിക്കുന്ന ദീപാലങ്കാര യജ്ഞം ആ ക്ഷേത്രത്തിൽ പ്രത്യേക ചടങ്ങാണത്. അത് കൊല്ലങ്ങളായിട്ട് ക്ഷേത്രത്തിൽ പൂജ മുടങ്ങി കിടന്നപ്പോൾ അതിന് പ്രായശ്ചിത്തമായി ഒരു 1001 ദീപം തെളിപ്പിക്കുക എന്ന ചടങ്ങോടുകൂടി 2000 തുടക്കം കുറിച്ചതാണ്. അതിന്ന് പതിനായിരക്കണക്കിന് ദീപങ്ങളായിട്ട് മാറി. അതെല്ലാ ദീപങ്ങളും ഓരോ കുടുംബത്തിനും ഭക്തനും വഴിപാടായിട്ട് നടത്തുന്നതാണ്. അതിനുശേഷം ഗംഭീര തായമ്പകയാണ്. അത് തായമ്പക നടത്തുന്നത് പാറമക്കാവ് പ്രമാണി അഭിഷേകം സംഘവുമാണ്. അത് കഴിഞ്ഞ് 9:30 മണിക്ക് അവിടെ നിന്ന് അമ്മയുടെ നടയിൽ നിന്ന് താലത്തിന് പുറപ്പാടാണ്. അമ്മമാരായ നൂറുകണക്കിന് സ്ത്രീകളുടെ നേതൃത്വത്തിൽ കോമരും മേളത്തിന് അകമ്പടിയോടുകൂടി തൊട്ടടുത്ത ശ്രീ സുബ്രഹ്മണ്യ വലയത്തിലെ ക്ഷേത്രത്തിലേക്കാണ് താലത്തിന് പോണത്. ക്ഷേത്ര നടയിൽ ലാൽത്തറയ്ക്കുന്നാണ് താലം കൊളുത്തി തിരിച്ച് ഈ നടയിലേക്ക് തന്നെ വരികയാണ്. അങ്ങനെ ഭദ്രകാളി യാമത്തിലാണ് ഈ താലം ചൊരിഞ്ഞ് കോമരത്തിൻ്റെ നിയോഗം കൽപ്പനയോടുകൂടി ഈ താലപ്പൊലി മഹോത്സവം സമാപിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ കമ്മിറ്റിക്കാരും നാട്ടുകാരും ഒരുങ്ങിക്കഴിഞ്ഞു.
Right vision news, Cheruthuruthy.